Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ സാമൂഹ്യ മത നവോത്ഥാന പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അതിലെ കുറച്ച് പ്രസ്ഥാനങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അതിലെ ആദ്യത്തെ പ്രസ്ഥാനം നമ്മൾ പഠിക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ SNDP അതുപോലെ തന്നെ NSS തുടങ്ങിയ സംഘടനകളെ കുറിച്ച് ക്ലാസ് ഓൾറെഡി ഇട്ടിട്ടുള്ളതാണ്. ഇന്ന് പഠിക്കാൻ പോകുന്നത് സാധുജന പരിപാലന സംഘം. അപ്പൊ സാധുജന പരിപാലന സംഘം മാത്രമല്ല, PRDS അതുപോലെ തന്നെ സമത്വ സമാജം തുടങ്ങിയ മൂന്നാല് സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ പ്രസ്ഥാനങ്ങൾ എന്ന് നമ്മൾ പഠിക്കും. ഫസ്റ്റ് വൺ സാധുജന പരിപാലന സംഘമാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്, പരീക്ഷയ്ക്ക് പലപ്പോഴും കണ്ടിട്ടുണ്ട്. സാധുജന പരിപാലന സംഘം ആരാണ് സ്ഥാപിച്ചതെന്ന്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരാളാണ് അയ്യങ്കാളിയാണ്. 1907-ൽ അയ്യങ്കാളിയാണ് എന്ത് സ്ഥാപിക്കുന്നത്? ഈ സാധുജന പരിപാലന സംഘം എന്ന് പറയുന്ന സംഘടന സ്ഥാപിക്കുന്നതെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ? അപ്പോ സാധുജന പരിപാലന സംഘം രൂപീകരിക്കാനായിട്ട് അയ്യങ്കാളിക്ക് പ്രചോദനമായത് ഏത് സംഘടനയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ SNDP, Sreenarayana ഗുരു സ്ഥാപിച്ച SNDP എന്ന് പറയുന്ന സംഘടനയാണ്. അപ്പൊ സാധുജന പരിപാലന സംഘം രൂപീകരിച്ചത് അയ്യങ്കാളിയാണ്. 1907-ലാണ് അയ്യങ്കാളി ആ സംഘടന രൂപീകരിക്കുന്നത്. അയ്യങ്കാളിക്ക് സാധുജന പരിപാലന സംഘം എന്ന് പറയുന്ന സംഘടന രൂപീകരിക്കാനായിട്ട് പ്രചോദനമായത് ഏത് സംഘടനയാണ് എന്ന് ചോദിച്ചാൽ അപ്പൊ നമ്മൾ എന്ത് പറയണം? SNDP എന്ന് പറയണം. ഇനി എന്തിനു വേണ്ടിയിട്ടാണ് ഈ സാധുജന പരിപാലന സംഘം എന്ന് പറയുന്ന സംഘടന രൂപീകരിച്ചത് അല്ലെങ്കിൽ ആ പ്രസ്ഥാനം രൂപീകരിച്ചത്? താഴ്ന്ന ജാതിയിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർക്ക് അന്നത്തെ കാലത്ത് പൊതുനിരത്തിലൂടെ സഞ്ചാര സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. അവർക്ക് സ്കൂളുകളിൽ, അവരുടെ കുട്ടികൾക്ക്, മക്കൾക്ക് സ്കൂളുകളിൽ പ്രവേശനം ഉണ്ടായില്ല. അപ്പൊ ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് അയ്യങ്കാളി ഇങ്ങനെയൊരു പ്രസ്ഥാനം ആരംഭിക്കുന്നത്. അപ്പൊ താഴ്ന്ന ജാതിയിൽപ്പെട്ട വ്യക്തികൾക്ക് പൊതുനിരത്തിലൂടെ യാത്രാ സ്വാതന്ത്ര്യം അനുവദിച്ചു കിട്ടുന്നതിനും അവരുടെ മക്കൾക്ക് സ്കൂളുകളിലെ പ്രവേശനം ലഭിക്കുന്നതിനും വേണ്ടിയിട്ടാണ് സാധുജന പരിപാലന സംഘം എന്ന് പറയുന്ന സംഘടന ആര് സ്ഥാപിക്കുന്നത്? നമ്മുടെ അയ്യൻകാളി സ്ഥാപിക്കുന്നത്. ഇനി സാധുജന പരിപാലന സംഘം എന്ന് പറയുന്ന സംഘടനയ്ക്ക് ഒരു മുഖപത്രം ഉണ്ടായിരുന്നു. ആ മുഖപത്രത്തിന്റെ പേര് സാധുജന പരിപാലിനി എന്നാണ്. അപ്പൊ സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രത്തിന്റെ പേരെന്താണ്? സാധുജന പരിപാലിനി എന്നാണ്. ഈ സാധുജന പരിപാലിനി എന്ന മുഖപത്രം പുറത്തിറങ്ങിയത് 1913-ലാണ്. എന്നാണ്? 1913-ലാണ്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ദളിത് പത്രം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധുജന പരിപാലിനിയാണ് നമ്മൾ ഉത്തരം പറയേണ്ടത്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ദളിത് പത്രം ഏതാണ്? സാധുജന പരിപാലിനിയാണ്. സാധുജന പരിപാലിനിയുടെ ആദ്യത്തെ എഡിറ്റർ ആരാണ്? ചെമ്പന്തറ കാളിച്ചോതി കറുപ്പനാണ്. ചെമ്പന്തറ കാളിച്ചോതി കറുപ്പനാണ് സാധുജന പരിപാലിനി എന്ന് പറയുന്ന സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രത്തിന്റെ ആദ്യത്തെ എഡിറ്റർ. ഇനി എവിടെ നിന്നാണ് സാധുജന പരിപാലിനി എന്ന് പറയുന്ന പ്രസിദ്ധീകരണത്തിന്റെ പ്രസിദ്ധീകരണം ആരംഭിച്ചത്? അതിന്റെ പ്രസിദ്ധീകരണം ആരംഭിച്ചത് ചങ്ങനാശ്ശേരിയിലെ സുദർശന പ്രസിൽ നിന്നാണ്. അപ്പൊ ചങ്ങനാശ്ശേരിയിലെ സുദർശന പ്രസിൽ നിന്നാണ് സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രമായ സാധുജന പരിപാലനയുടെ പ്രസിദ്ധീകരണം ആരംഭിക്കുന്നത്. അപ്പൊ നമ്മൾ 1907-ല് അയ്യങ്കാളി സ്ഥാപിച്ചതാണ് സാധുജന പരിപാലന സംഘം എന്ന് പഠിച്ചു. പക്ഷേ സാധുജന പരിപാലന സംഘത്തിന്റെ പേര് മാറ്റുകയുണ്ടായി. പിന്നീട് 1938 ആയപ്പോ സാധുജന പരിപാലന സംഘത്തിന്റെ പേര് മാറി, അത് പുലയ മഹാസഭ എന്നായി. അപ്പൊ സാധുജന പരിപാലന സംഘത്തിന്റെ പേര് മാറിയ വർഷം 1938 ആണ്. പേര് മാറിയിട്ട് ഏത് പേരിലാണ് പിന്നീട് അതറിയപ്പെട്ടത്? പുലയ മഹാസഭ എന്ന പേരിലാണത് അറിയപ്പെട്ടത്. ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇത്രയാണ് നമ്മുടെ സാധുജന പരിപാലന സംഘം എന്ന് പറയുന്ന സംഘടനയെ കുറിച്ച് പഠിക്കാനുള്ളത് കേട്ടോ. ഇനി അടുത്തത് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്ന് പറയുന്ന സംഘടനയാണ്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്നോ PRDS എന്നോ ഒക്കെ നമുക്ക് ഈ സംഘടനയെ വിളിക്കാം. ചുരുക്കി നമ്മൾ എന്തും വിളിക്കും, PRDS എന്നും വിളിക്കും. ഈ PRDS അഥവാ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ, പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചതാരാണ്? കുമാരഗുരുദേവനാണ്. ആരാണ്? കുമാരഗുരുദേവൻ. നമ്മൾ കുമാരഗുരുദേവൻ അദ്ദേഹത്തെ വിളിക്കും, പൊയ്കയിൽ യോഹന്നാൻ എന്ന് വിളിക്കും, പൊയ്കയിൽ അപ്പച്ചൻ എന്ന് വിളിക്കും. അങ്ങനെ പല പേരുകളിൽ അദ്ദേഹം അറിയപ്പെടും. അപ്പൊ പൊയ്കയിൽ യോഹന്നാൻ, പൊയ്കയിൽ അപ്പച്ചൻ, കുമാരഗുരുദേവൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ അഥവാ PRDSന്റെ സ്ഥാപകൻ. ഇനി എന്തിനാണ് PRDS സ്ഥാപിച്ചത്? അവശത അനുഭവിക്കുന്ന ദളിതരുടെ മോചനത്തിനായി സ്ഥാപിച്ച സംഘടനയാണ്. അവശത അനുഭവിക്കുന്ന ദളിതരുടെ മോചനത്തിന് യോഹന്നാൻ സ്ഥാപിച്ച സംഘടനയാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ അഥവാ PRDS. അവശത അനുഭവിക്കുന്ന ദളിതരുടെ മോചനത്തിന് യോഹന്നാൻ സ്ഥാപിച്ച സംഘടനയാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ അഥവാ PRDS എന്ന് പറയുന്നത്. ഈ PRDS എന്നാ സ്ഥാപിച്ചത്? PRDS സ്ഥാപിച്ച വർഷം 1909-ലാണ്. PRDSന്റെ നിലവിൽ വന്ന വർഷം ചോദിച്ചാൽ ഏതാ നമ്മൾ പറയാ? 1909-ലാ പറയാ. അപ്പൊ ഈ സഭയ്ക്ക് ആസ്ഥാനമുണ്ട്. സഭയുടെ ആസ്ഥാനം പത്തനംതിട്ട ജില്ലയിലെ ഇരവിപ്പേരൂറാണ്. പത്തനംതിട്ട ജില്ലയിലെ ഇരവിപ്പേരൂറാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ അഥവാ PRDSന്റെ ആസ്ഥാനം. ഇനി ഇത് കൂടാതെ PRDSന് ഉപ ആസ്ഥാനങ്ങൾ വേറെയുമുണ്ട്. അമരക്കുന്നും ഉദിയൻകുളങ്ങരയും, അമരക്കുന്ന്, ഉദിയൻകുളങ്ങര തുടങ്ങിയവ PRDSന്റെ ഉപ ആസ്ഥാനങ്ങളാണ് എന്നും കൂടെ ഓർത്തു വെക്കണം. അമരക്കുന്ന്, ഉദിയൻകുളങ്ങര ഏതൊക്കെയാണ്? അമരക്കുന്ന്, ഉദിയൻകുളങ്ങര തുടങ്ങിയവ PRDSന്റെ ഉപ ആസ്ഥാനങ്ങൾ ആണ്. ഇനി അടുത്തത് PRDSനും ഒരു മുഖപത്രമുണ്ട്. നമ്മൾ സാധുജന പരിപാലന സംഘത്തിന് അല്ലെങ്കിൽ എല്ലാത്തിനും നമ്മൾ പഠിപ്പിക്കുന്ന ഓരോ സംഘടനകൾക്കും ഓരോ മുഖപത്രങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട് ഇല്ലേ? അതുപോലെ PRDSന്റെ മുഖപത്രം ഏതാണ്? ആദിയാർ ദീപമാണ്. PRDSന്റെ മുഖപത്രം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം എന്താ പറയാ? ആദിയാർ ദീപമാണ് PRDSന്റെ മുഖപത്രം എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയാണ് PRDS അഥവാ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്ന് പറയുന്ന സംഘടനയെ കുറിച്ച് പഠിക്കാറ്. അടുത്ത നമ്മൾ പഠിക്കുന്ന സംഘടനയുടെ പേര് സമത്വ സമാജം എന്നാണ്. എന്താണ്? സമത്വ സമാജം. സമത്വ സമാജം സ്ഥാപിച്ചത് 1836-ലാണ്. സ്ഥാപിച്ച വ്യക്തി ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ് വൈകുണ്ഠ സ്വാമികൾ എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ചും അതുപോലെ തന്നെ സമത്വ സമാജം സ്ഥാപിച്ച വർഷം, സമത്വ സമാജം സ്ഥാപിച്ച വ്യക്തി ആരാണ്, വർഷം എന്നാണ്. ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അപ്പൊ സമത്വ സമാജം സ്ഥാപിച്ചത് ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. സമത്വ സമാജം സ്ഥാപിച്ച വർഷം 1836 അപ്പോ കേരളത്തിലെ സാമൂഹിക പരിഷ്കാരങ്ങൾക്ക് തുടക്കം കുറിച്ച നവോത്ഥാന പ്രസ്ഥാനം ഏതെന്ന് ചോദിച്ച സമത്വ സമാജം നമ്മൾ പറയാം. കേരളത്തിലെ സാമൂഹിക പരിഷ്കാരങ്ങൾക്ക് തുടക്കം കുറിച്ചത് ഏത് നവോത്ഥാന പ്രസ്ഥാനാണ്? സമത്വ സമാജാണ്. എന്താ അങ്ങനെ പറയാൻ കാരണം? അതായത് വളരെയധികം ജാതി ചിന്ത മനുഷ്യരിൽ ഉണ്ടായിരുന്ന അന്നത്തെ കാലത്ത് ജാതി ചിന്തയൊക്കെ മാറ്റി മനുഷ്യരെല്ലാം സമന്മാരാണ് എന്ന ചിന്ത സൃഷ്ടിക്കാൻ വേണ്ടി, മനുഷ്യ മനസ്സിൽ സൃഷ്ടിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ആ ലക്ഷ്യത്തോടു കൂടി നിലവിൽ വന്ന സംഘടനയാണ് സമത്വ സമാജം. അതുകൊണ്ടാണ് കേരളത്തിലെ സാമൂഹ്യ പരിഷ്കാരങ്ങൾക്ക് തുടക്കം കുറിച്ച നവോത്ഥാന പ്രസ്ഥാനം എന്ന് പറയുന്നത്. ജാതി ചിന്ത മാറ്റി മനുഷ്യരെല്ലാം സമന്മാരാണ്, ഒരുപോലെയാണ് എന്നുള്ള ചിന്ത മനുഷ്യരുടെ ഇടയിൽ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് സമത്വ സമാജം സ്ഥാപിച്ചത്. ഈ സമത്വ സമാജം എവിടെയാ സ്ഥാപിച്ചത്? തമിഴ്നാട്ടിലാണ്. അവിടെ കന്യാകുമാരി ജില്ലയില് ശുചീന്ദ്രം എന്ന് പറയുന്ന സ്ഥലത്ത്, തമിഴ്നാട്ടിൽ കന്യാകുമാരി ജില്ലയിൽ ശുചീന്ദ്രത്വമാണ് സമത്വ സമാജം സ്ഥാപിച്ചത് എന്നും കൂടി ഓർത്തു വെക്കണം. അടുത്ത ഒരു പ്രധാനപ്പെട്ട സംഘടനയുടെ പേരാണ് ആത്മവിദ്യാസംഘം. ഏതാണ് സംഘടന? ആത്മവിദ്യാസംഘം. 1917 വാഗ്ഭടാനന്ദൻ എന്ന് പറയുന്ന വ്യക്തിയാണ് ആത്മവിദ്യാസംഘം സ്ഥാപിക്കുന്നത്. എപ്പോഴും ചോദിക്കാറുള്ളത് തന്നെയാണ് ഈ ആത്മവിദ്യാസംഘവും. കേരള റിനൈസൻസ് ഒരു സിലബസ് ആയിട്ട് ടോപ്പിക്കിൽ ഉണ്ടെങ്കിൽ, ആ സിലബസിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ചോദ്യം കാണാറുണ്ട്. വാഗ്ഭടാനന്ദനാണ് ആത്മവിദ്യാസംഘം സ്ഥാപിക്കുന്നത് 1917. വാഗ്ഭടാനന്ദനെ കൂടാതെ ആത്മവിദ്യാസംഘം സ്ഥാപിക്കാൻ നേതൃത്വം എടുത്ത ആൾക്കാർ, അതിന്റെ ലീഡേഴ്സ് അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ആൾക്കാര് കുന്നോത്ത് കുഞ്ഞേ കുരുക്കൾ. ആരാണ്? കുന്നോത്ത് കുഞ്ഞേ കുരുക്കൾ, കുഞ്ഞേക്കു ഗുരുക്കൾ, കുന്നോത്ത് കുഞ്ഞേക്കു ഗുരുക്കൾ, ധർമ്മധീരൻ, കുന്നോത്ത് കുഞ്ഞേക്കു ഗുരുക്കൾ, ധർമ്മധീരൻ, കയ്യാല ചേക്കു. ആരാണ്? കയ്യാല ചേക്കു, പാലേരി ചന്തമ്മൻ, പാലേരി ചന്തമ്മൻ, അതുപോലെ തന്നെ കറപ്പയിൽ കണാരൻ മാസ്റ്റർ, കറപ്പയിൽ കണാരൻ മാസ്റ്റർ. ആരൊക്കെയുണ്ട്? കറപ്പയിൽ കണാരൻ മാസ്റ്റർ, പാലേരി ചന്തമ്മന്, കയ്യാല ചേക്കു, ധർമ്മധീരന്, കുന്നോത്ത് കുഞ്ഞേക്കു ഗുരുക്കൾ ഇവർ ഒക്കെ തന്നെ ആത്മവിദ്യാ സംഘത്തിന്റെ രൂപീകരണത്തിന് രൂപീകരിക്കാൻ നേതൃത്വം കൊടുത്തതിൽ മുൻപന്തിയിൽ നിന്നിട്ടുള്ള ആൾക്കാരാണ്. സ്ഥാപിച്ച വ്യക്തി എന്ന് ചോദിക്കുമ്പോൾ മാത്രമാണ് നമ്മൾ ആരുടെ പേര് പറയാ? വാഗ്ഭടാനന്ദന്റെ പേര് പറയാ. അതുപോലെ തന്നെ ഒരു കാര്യം കൂടിയും പറഞ്ഞിട്ട് നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോവാം. ഈ ആത്മവിദ്യാ സംഘത്തിന് എന്തുണ്ട്? വനിതാ വിഭാഗം കൂടി ഉണ്ട്. അപ്പൊ വനിതാ വിഭാഗത്തിന്റെ നേതാക്കളെയും കൂടി പഠിച്ചിട്ട് മറ്റു കാര്യങ്ങൾ പഠിക്കാം. വനിതാ വിഭാഗത്തിന്റെ നേതാക്കൾ ആരൊക്കെയാണ്? പി ഭാർഗവി അമ്മ. ആരൊക്കെയാ? P Bhargavi Amma, M Lakshmikutty Amma, K Devayani. P Bhargavi Amma, M Lakshmikutty Amma, K Devayani തുടങ്ങിയവർ വനിതാ വിഭാഗം നേതാക്കളാണ്. ഒന്നുകൂടിയും ഇത്രയും പറഞ്ഞ് നമുക്ക് റിപ്പീറ്റ് ചെയ്യാം. വാഗ്ഭടാനന്ദൻ 1917 ആത്മവിദ്യാസംഘം എന്ന് പറയുന്ന സംഘടന സ്ഥാപിക്കുന്നത്. ആത്മവിദ്യാസംഘം എന്ന് പറയുന്ന സംഘടന സ്ഥാപിക്കാൻ മുൻകൈയെടുത്ത മറ്റു നേതാക്കൾ കുന്നോത്ത് കുഞ്ഞേക്കു ഗുരുക്കൾ, ധർമ്മധീരൻ, കയ്യാല ചേക്കു, പാലേരി ചന്തമ്മൻ, കറപ്പയിൽ കണാരൻ മാസ്റ്റർ തുടങ്ങിയവരാണ്. കൂടാതെ ആത്മവിദ്യാ സംഘത്തിന് ഒരു വനിതാ വിഭാഗമുണ്ട്. അതിന്റെ നേതാക്കൾ പി ഭാർഗവി അമ്മ, എം ലക്ഷ്മിക്കുട്ടിയമ്മ, കെ ദേവയാനി തുടങ്ങിയവരാണ്. ഇനി എന്തിനു വേണ്ടിയിട്ടാണ് ആത്മവിദ്യാസംഘം രൂപീകരിക്കണം? അന്നത്തെ കാലത്ത് നിലനിന്നിരുന്ന അന്ധവിശ്വാസങ്ങളും അതുപോലെ തന്നെ അർത്ഥശൂന്യമായിട്ടുള്ള കുറേയധികം ചടങ്ങുകൾ, ഇപ്പൊ നമുക്കറിയാലോ തിരണ്ടുകുളി, അങ്ങനെയുള്ള കുറേയധികം പുലയടിയ പുല ആചരിക്കുക, അങ്ങനെ കുറേയധികം അർത്ഥശൂന്യമായിട്ടുള്ള കുറേയധികം ചടങ്ങുകൾ അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നു. ആ ചടങ്ങുകളൊക്കെ അതിനെയൊക്കെ മാറ്റി അതിനെക്കുറിച്ച് അതിനെതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി വാഗ്ഭടാനന്ദൻ സ്ഥാപിച്ചതാണ് ആത്മവിദ്യാസംഘം എന്ന് പറയുന്ന സംഘടന. അങ്ങനെ അദ്ദേഹം ആ സംഘടന സ്ഥാപിക്കുകയാണ്. ഇനി ആത്മവിദ്യാസംഘത്തിനും ഒരു മുഖപത്രം ഉണ്ട്. അതിന്റെ പേര് അഭിനവ കേരളം എന്നാണ്. ആത്മവിദ്യാസംഘത്തിന്റെ മുഖപത്രം ഏതാണ്? അഭിനവ കേരളം. ഈ അഭിനവ കേരളത്തിന് ഒരു മുദ്രാവാക്യമുണ്ട്. എന്താണത്? ഉണരുവിൻ അഖിലേശനെ സ്മരിപ്പിൻ ക്ഷണമെഴുന്നേൽപ്പിൻ അനീതിയോടെതിർപ്പിൻ. എന്താണ് ഇത്? പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഉണരുവിൻ അഖിലേശനെ സ്മരിപ്പിൻ ക്ഷണമെഴുന്നേൽപ്പിൻ അനീതിയോടെതിർപ്പിൻ എന്നത് അഭിനവ കേരളത്തിന്റെ മുദ്രാവാക്യാണ് ഓർക്കുക. അപ്പൊ അഭിനവ കേരളം എന്താ? ആത്മവിദ്യാ സംഘത്തിന്റെ മുഖപത്രാണ് എന്നും ഓർത്തു വെക്കുക. ഈ അഭിനവ കേരളം എന്ന് പറയുന്നത് ഒരു വാരികയാണ്.
ഈ വാരിക കോഴിക്കോട് നിന്നാണ് പ്രസിദ്ധീകരിക്കുന്നത്. പ്രസിദ്ധീകരിച്ചത് ആദ്യമായിട്ട് 1921-ലാണ്. അപ്പൊ അഭിനവ കേരളം കോഴിക്കോട് നിന്ന് പ്രസിദ്ധീകരിക്കുന്നു. പ്രസിദ്ധീകരിച്ച വർഷം 1921. ഇതൊരു വാരികയാണ് എന്നും കൂടി ഓർത്തു വെക്കണം. ഇനി അടുത്തത് ആത്മവിദ്യാ സംഘവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഇനി എന്താ നമുക്ക് പഠിക്കാനുള്ളതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത കാര്യം, ആത്മവിദ്യാ സംഘത്തിന്റെ മാനിഫെസ്റ്റോ എന്നറിയപ്പെടുന്നത് വേറൊരു സംഭവമാണ്. അതൊരു പുസ്തകമാണ്. ആ പുസ്തകത്തിന്റെ പേര് ആത്മവിദ്യ എന്നാണ്. ആത്മവിദ്യാ സംഘത്തിന്റെ മാനിഫെസ്റ്റോ എന്നറിയപ്പെടുന്നത് എന്താണ്? ഒരു പുസ്തകമാണ്. പുസ്തകത്തിന്റെ പേര് ആത്മവിദ്യ എന്നാണ്. എന്താണ് പുസ്തകത്തിന്റെ പേര്? ആത്മവിദ്യ. ഇനി ആത്മവിദ്യാ സംഘത്തിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചും അതുപോലെ തന്നെ അതിന്റെ സന്ദേശങ്ങളെ കുറിച്ചൊക്കെ പ്രചരിപ്പിച്ചത് വേറൊരു വാരികയാണ്. ആ വാരികയുടെ പേര് ആത്മവിദ്യ കാഹളം എന്നാണ് കേട്ടോ. അപ്പൊ തെറ്റിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പൊ നമ്മൾ ആത്മവിദ്യ പഠിച്ചു, അഭിനവ കേരളം പഠിച്ചു, ആത്മവിദ്യ കാഹളം പഠിച്ചു, അല്ലെ? കുറെ ഉണ്ട്. അപ്പൊ ആത്മവിദ്യാ സംഘത്തിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് അവർ പ്രചരിപ്പിക്കുന്ന സന്ദേശങ്ങളെ കുറിച്ചൊക്കെ നാലാളിൽ എത്തിച്ചത് ആത്മവിദ്യ കാഹളം എന്ന് പറയുന്ന വാരികയാണ്. ഏത് വാരികയാണ്? ആത്മവിദ്യാ കാഹളം. എന്നാൽ ആത്മവിദ്യാ സംഘത്തിന്റെ ആശയങ്ങളെ കുറിച്ച് വിവരിക്കുന്ന ഒരു കവിതയുണ്ട് അത്രേ. കവിതയുടെ പേര് സ്വതന്ത്ര ചിന്താമണി എന്നാണ്. എന്താണ് കവിത? സ്വതന്ത്ര ചിന്താമണി എന്നതാണ് കവിത. ഈ സ്വതന്ത്ര ചിന്താമണി രചിച്ചത് വാഗ്ഭടാനന്ദൻ തന്നെയാണ് കേട്ടോ. സ്വതന്ത്ര ചിന്താമണിയുടെ രചയിതാവ് ആരാണ്? വാഗ്ഭടാനന്ദൻ തന്നെയാണ്. ആത്മവിദ്യാ സംഘത്തിന്റെ ഒരു സംഘടനയായിട്ട് രൂപീകരിച്ചതിന് ശേഷം അതിന്റെ ആദ്യത്തെ സമ്മേളനമൊക്കെ നടന്നത് കോഴിക്കോട് ജില്ലയിൽ കരക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. എവിടെയാണ്? കോഴിക്കോട് ജില്ലയിലെ കരക്കാടാണ്. കൂടാതെ വാഗ്ഭടാനന്ദന്റെ നേതൃത്വത്തില് ആത്മവിദ്യാ മഹോത്സവമൊക്കെ നടക്കുകയുണ്ടായി. അത് പുന്നപ്രയിലാണ് നടന്നത് 1932-ലാണ്. എവിടെയാണ്? പുന്നപ്രയിൽ 1932. അപ്പൊ ഇപ്പൊ ഇവിടെ കുറച്ച് വാരികകളെ കുറിച്ചൊക്കെ പറഞ്ഞത് കൊണ്ട് നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പൊ ഒന്നും കൂടി ഇത് പറയാം നമ്മൾ. അതായത് അന്ധവിശ്വാസങ്ങളും അർത്ഥശൂന്യമായിട്ടുള്ള കുറെ ചടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നത് അത് ആൾക്കാരുടെ ഇടയിൽ ബോധവൽക്കരണം നടത്താൻ വേണ്ടിയിട്ട് ആത്മവിദ്യാ സംഘം എന്ന് പറയുന്ന സംഘടന വാഗ്ഭടാനന്ദൻ കൊണ്ടുവരികയാണ്. അങ്ങനെ അദ്ദേഹം ആ സംഘടന കൊണ്ടുവന്നു. അതിനൊരു മുഖപത്രം കൊണ്ടുവന്നു. മുഖപത്രത്തിന്റെ പേര് അഭിനവ കേരളം എന്നാണ്. ഈ അഭിനവ കേരളം കോഴിക്കോട് നിന്നാണ് പ്രസിദ്ധീകരണം ആദ്യമായിട്ട് തുടങ്ങിയത്. അതൊരു വാരികയാണ്. അത് 1921-ലാണ് പ്രസിദ്ധീകരിക്കുന്നത്. അതിന്റെ മുദ്രാവാക്യം എന്താണ്? ഉണരുവിൻ അഖിലേശനെ സ്മരിപ്പിൻ, ക്ഷണമെഴുന്നേൽപ്പിൻ, അനീതിയോട് എതിർപ്പിൻ എന്നതാണ് അല്ലെ? ഇനി അടുത്ത എന്താ പറഞ്ഞേ നമ്മള്? ആത്മവിദ്യാ സംഘവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് അതിന്റെ മാനിഫെസ്റ്റോനെ കുറിച്ച് പറഞ്ഞു. മാനിഫെസ്റ്റോ ആയി കരുതപ്പെടുന്നത് ഒരു പുസ്തകമാണ്. പുസ്തകത്തിന്റെ പേര് ആത്മവിദ്യ എന്നാണ്. പുസ്തകം ഏതാണ്? ആത്മവിദ്യ എന്നാണ് അല്ലെ? ഇനി ആത്മവിദ്യാ സംഘത്തിന്റെ പ്രവർത്തനങ്ങളും സന്ദേശങ്ങളും പ്രചരിപ്പിച്ച വാരിക ആത്മവിദ്യ കാഹളമാണെങ്കിൽ ആശയങ്ങളെ കുറിച്ച് വിവരിച്ച കവിത സ്വതന്ത്ര ചിന്താമണി എന്ന് പറയുന്ന കവിതയാണ്. കവിത ഏതാണ്? സ്വതന്ത്ര ചിന്താമണി. സ്വതന്ത്ര ചിന്താമണി എഴുതിയത് ആരാണ്? വാഗ്ഭടാനന്ദൻ തന്നെയാണ് കേട്ടോ. അപ്പൊ ഇത്രയാണ് പ്രധാനമായിട്ടും ആത്മവിദ്യാ സംഘം എന്ന് പറയുന്ന സംഘടനയെ കുറിച്ച് പഠിക്കാനുള്ളത്. പിന്നെ നമ്മൾ അതിന്റെ മഹോത്സവം നടന്നു എന്ന് പറഞ്ഞു, നടന്നത് പുന്നപ്രയിലാണ്. അതുപോലെ തന്നെ അതിന്റെ ആദ്യത്തെ സമ്മേളനം നടന്നു എന്ന് പറഞ്ഞു, നടന്നത് കോഴിക്കോട് ജില്ലയിലെ കരക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പൊ ഇത്രയാണ്. അപ്പൊ ഇന്ന് നമ്മൾ ഏതൊക്കെയാ പഠിച്ചേ? സാധുജന പരിപാലന സംഘം പഠിച്ചു, സമത്വ സമാജം പഠിച്ചു, പ്രത്യക്ഷ രക്ഷാ ദൈവസഭ പഠിച്ചു, ആത്മവിദ്യാ സംഘം എന്ന് പറയുന്ന സംഘടന പഠിച്ചു. അപ്പൊ നാല് പ്രസ്ഥാനങ്ങളെ കുറിച്ചാണ് പഠിച്ചത്. അപ്പൊ ക്ലാസ്സുകളൊക്കെ മനസ്സിലാവണുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം ഇതുപോലെ തന്നെ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.